Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് അൺലിമിറ്റഡിലേക്കും പതിമൂന്ന് മണിക്കൂറിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ നല്ല പറവകൾ സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ സെയിലിനുള്ള പെറ്റ്സോ പ്രാവുകളോ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും എടുത്ത് എനിക്ക് സെൻഡ് ചെയ്ത് തരിക. ഫസ്റ്റ് പറവകൾ കോയമ്പത്തൂരിൽ നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ കുട്ടികളെ കൺഫേം നൈറ്റിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ അടിപൊളി ലൈനേജ് മെയിൽസാണ്, എല്ലാം മെയിൽസാണ്. അപ്പോൾ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പറവേൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. ഒരു പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് കൊല്ലത്തുനിന്നാണ്. അൺലിമിറ്റഡിലേക്ക് നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ളൊരു മെയിലാണ്. ക്ലാവറിലെ മെയിലിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. അടുത്തത് അതേപോലെ ഓൾഡ് ലൈനേജ് പെട്ടൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് എറണാകുളത്ത് നിന്നാണ്. കടപ്പരാജ ലൈനേജ് മെയിലാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം. നെക്സ്റ്റ് കൊല്ലത്തുനിന്നാണ്. ഒക്കെ നാഗർകോവിൽ ചെന്നൈ ലൈനേജ് ബേർഡ്സാണ്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് ആയിരം ടു രണ്ടായിരമാണ്. അഞ്ച് മെയിലും നാല് ഫീമെയിലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു. നെക്സ്റ്റ് നാഗർകോവിൽ നിന്നാണ്. നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ജാക്ക് സെറ്റ് പെയർ അവർ ചോദിക്കുന്നത് രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോയമ്പത്തൂരിൽ നിന്നാണ്. പതിമൂന്ന് പതിനാല് മണിക്കൂറൊക്കെ പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. ഇത് മെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് നല്ല ക്വാളിറ്റിയുള്ള മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. അടുത്തത് മെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. ഒക്കെ നല്ല പറത്തി ടൈം വെച്ച പ്രാവളാണെന്ന് പറഞ്ഞത്. റേറ്റ് ചോദിക്കുന്നത് പീസ് എഴുന്നൂറ്. അടുത്തത് മെയിലാണ്. മെയിലിന് റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. അടുത്തത് മെയിൽ തന്നെയാണ്. എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്. നല്ല റിസൾട്ടുള്ള പ്രാവളാണെന്ന് പറഞ്ഞത്. അടുത്തത് കത്തങ്ങയിലൊരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്. അടുത്തത് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. അടുത്തതും ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്. നല്ല നല്ല പ്രാവുകൾ ചേർത്ത് കൊടുത്താൽ അൺലിമിറ്റഡിലേക്കും കൊള്ളിക്കാൻ പറ്റിയ പ്രാവുകളാണ്. അടുത്ത ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപ. നെക്സ്റ്റ് ഫീമെയിൽ തന്നെയാണ്. റേറ്റ് എഴുന്നൂറ്. ഒന്നിൽ കൂടുതൽ പ്രാവ് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്. അടുത്തതും ജാക്പുള്ളി ലൈനേജ് ഫീമെയിലാണ്. റേറ്റ് സെവൻ ഹൺഡ്രഡ്. ഫീമെയിലാണ്. റേറ്റ് എഴുന്നൂറ് രൂപ. നെക്സ്റ്റ് ഫീമെയിൽ തന്നെയാണ്. ഡബിൾ കണ്ണാണ്. റേറ്റ് എഴുന്നൂറ്.
അടുത്തത് ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് എഴുന്നൂറ്. അടുത്തത് ഫീമെയിലാണ്, റേറ്റ് എഴുന്നൂറ്. സ്ഥലം വരുന്നത് കോയമ്പത്തൂർ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. കോയമ്പത്തൂർ ലൈനേജ് അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ നല്ല കൺഫേം റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണെന്നാണ് പറഞ്ഞത്. ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂറൊക്കെ കൺഫേം റിസൾട്ടാണെന്ന് പറഞ്ഞത്. പെയറിന് ചോദിക്കുന്നത് മൂവായിരം രൂപ. നെക്സ്റ്റ് മലപ്പുറത്തുനിന്നാണ്. ഫസ്റ്റ് പെയറാണ്, നോർത്ത് ഇന്ത്യൻ birds ആണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അവർ ബൾക്കായിട്ടും കൊടുക്കും, മൊത്തം പ്രാവുകൾ ആയിട്ടും കൊടുക്കും. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് ആയിരം രൂപ. അഞ്ഞൂറ് രൂപ പീസ് റേറ്റാണ് കൊടുക്കുന്ന റേറ്റ്. അപ്പോൾ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ് പറഞ്ഞത്. നെക്സ്റ്റ് ജാക്ക് പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് കത്തങ്ങ വഴി ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് പാകിസ്ഥാനി നോർത്ത് ഇന്ത്യൻ ബ്രീഡ്, അതിൻ്റെ ഒരു ചിക്കാണ്. സീറോ കല്ലി ചിക്കന് പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. അടുത്തൊരു പറവക്കുഞ്ഞനാണ്, സീറോ കല്ലി കുഞ്ഞനാണ്. കുഞ്ഞിനെ ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് ഒരു മെയിലാണ്, അവരുടെ സബ്ജക്റ്റിലൊരു മെയിൽ. സിംഗിൾ സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് സബ്ജക്റ്റിലൊരു മെയിൽ തന്നെയാണ്. സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് നാനൂറ് രൂപ തോതിൽ കൊടുക്കുന്ന പറഞ്ഞത്. അടുത്തത് വെള്ളയിലൊരു ഫീമെയിലാണ്. ഫീമെയിൽ പീസ് സിംഗിൾ പീസ് അഞ്ഞൂറ് രൂപ. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് നാനൂറ് രൂപ തോതിൽ കൊടുക്കും. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കരിങ്കണ്ണിലൊരു ബ്രീഡിംഗ് പെയറാണ്. ഫുൾ ജാക്കിൽ കരിങ്കണ്ണ് ഫീമെയിലാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി നാനൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് പാലക്കാട് നിന്നാണ്. പതിമൂന്ന് പ്ലസ് റിസൾട്ടുള്ള ക്യാഷ് ബാക്ക് ഓഫർ അവർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. ഇപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാട്. നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ്. പതിമൂന്നര മണിക്കൂറിലൊക്കെ കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണ്. അപ്പോൾ ഫസ്റ്റത്തെ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ചെമ്പൻ കത്തങ്ങ വഴി ഒരു പെയറാണ്. നല്ല റിസൾട്ടുള്ള പെയർ പ്രാവളാണെന്നാണ് പറഞ്ഞത്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ടൈമിൽ കൊള്ളിക്കാൻ പറ്റിയ പെയറുകളാണ്. പെയറിന് അവർ ചോദിക്കുന്നത് രണ്ടായിരം രൂപ. അടുത്തത് പ്യുവർ വൈറ്റിൽ മഞ്ഞക്കണ്ണിൽ നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ.
അടുത്തത് മേടപ്പുള്ളി ലൈനേജിൽ കട്ടുപക്കി ലൈനേജിൽ ഒരു ബ്രീഡിങ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. നെക്സ്റ്റ് ജാക്ക്പുള്ളി ലൈനേജിൽ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ എല്ലാ പ്രോബ്ലവും ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. അപ്പോൾ താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് കണ്ണൂർ തലശ്ശേരി എന്നാണ്. പുറത്തൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നാടൻ പ്രാവുകളാണ്. മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് രൂപ. അടുത്തത് മെയിൽ തന്നെയാണ്. മെയിലിന് പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡ് ചെയ്യിക്കാനോ പുറത്തിട്ട് കൊടുക്കുക ആട്ടാനൊക്കെ പറ്റിയ മെയിൽ പ്രാവുകളാണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. North Indian bird Pakistani breeding പെയറാണ്. വെള്ളക്കണ്ണന്മാർ. പെയറിന് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്. അടുത്തത് ബൾക്ക് സെയിലാണ്. ഒരു സബ്ജ ജോഡിയുണ്ട്, പിന്നെ രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ്. ഈ അഞ്ച് പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ. പാലക്കാടാണ് സ്ഥലം. Transportation available. Friends, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.